Hi friends, welcome back to my YouTube channel. ഇന്ന് ചായക്കടയിലൊക്കെ കിട്ടുന്ന റൊട്ടിപ്പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കാനായി പോകുന്നത്. ധാരാളം തേങ്ങ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ തേങ്ങാപ്പത്തിരി എന്നും ഇതിനെ വിളിക്കാറുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണിത്. ഒരു നാടൻ പലഹാരമായ ഈ റൊട്ടിപ്പത്തിരി വറുത്ത അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ചു വരുന്ന സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അര ടീസ്പൂൺ ജീരകം, മൂന്ന് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇവയെല്ലാം ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ചു വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കിയതിനു ശേഷം ഒരു കപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളം പൊടിയിൽ നന്നായി യോജിക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീ ഓഫാക്കി അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്കും പൊടി നന്നായി വെന്തിട്ടുണ്ടായിരിക്കും. അതിനുശേഷം മുക്കാൽ കപ്പ് നാളികേരം അതിലേക്കിട്ട് പൊടി നന്നായി കുഴച്ചെടുക്കണം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയ ശേഷം പൊടി നന്നായി കുഴയ്ക്കുകയാണ് നല്ലത്. കുറച്ച് ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കൈ വെള്ളം നനച്ച് കുഴച്ചാൽ മതി. അങ്ങനെ കുഴച്ചു കഴിഞ്ഞാൽ പൊടി നല്ല സോഫ്റ്റായി മാറും. നന്നായി കുഴച്ചു കഴിഞ്ഞതിന് ശേഷം ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കണം. റൊട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിനായി ഞാൻ റൊട്ടി അച്ചാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഒരു ഇലക്കഷ്ണം എടുത്ത് അതിൽ വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അച്ചു വെച്ച് ഉരുളകൾ പരത്തിയെടുക്കണം. ഓരോ ഉരുളയും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. സ്റ്റൗ ഓണാക്കി ഫ്രൈ പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് പരത്തി വെച്ച ഓരോ പത്തിരിയും ഇട്ട് വേവിച്ചെടുക്കാം. വളരെ ചെറിയ തീയിലാണ് ഇത് വേവിക്കേണ്ടത്. മൂടി വെച്ച് നമുക്കിത് വേവിക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റാം. വളരെ സ്വാദുള്ള ഒരു നാടൻ പലഹാരമാണ് ഈ പത്തിരി. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തും ഉപയോഗിക്കാം. കറികളുടെ കൂടെയും കറിയില്ലാതെ ചായയുടെ കൂടെയും നമുക്കിത് കഴിക്കാം. എൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching.